മാതാമൃതാന മഠത്തിൽ നടന്നു എന്ന് പറയുന്ന കാര്യം ആ മഠത്തിന് ആരും പറഞ്ഞതല്ല ഇവർക്ക് വലിയ സ്ഥാനായിരുന്നു പറഞ്ഞ വനിത ഈ വ്യക്തി ആരാധന പാടില്ല അല്ലെങ്കിൽ ആൾ ദൈവങ്ങളെ പൂജിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രത്തിൽ നിന്നിരുന്ന ഒരു പാർട്ടി ആ പാർട്ടിയുടെ ഇപ്പോഴത്തെ ഒരു ഗതികേട് എന്ന് പറയുന്നത് ഇന്നലെ ഇപ്പോൾ അമൃതാനന്ദമയി മഠത്തിൽ പോയിട്ട് നമ്മുടെ മന്ത്രിസഭയിൽ തന്നെയുള്ള മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവര് അവിടെ പോയിട്ട് അമൃതാനന്ദമയിയെ മാലയിട്ട് സ്വീകരിച്ച് ആരാധിച്ച് ഉമ്മ കൊടുത്ത് മടങ്ങുന്ന ദൃശ്യമൊക്കെ നമ്മളിപ്പോൾ കണ്ടു അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇതേ പാർട്ടിയുടെ തന്നെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ പലരും പലരും പറയുന്ന ഇരട്ട ചങ്ങനായിട്ടുള്ള സഖാവ് പിണറായി വിജയൻ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു ബൈറ്റാണ് നമ്മൾ തുടക്കത്തിൽ കാണിച്ചത് അദ്ദേഹം അതിൽ പറയുന്നുണ്ട് ഈ പറയുന്ന അമൃതാനന്ദമയ മഠത്തിൽ നടക്കുന്നത് സന്യാസം തന്നെയാണോ എന്ന് അന്വേഷിക്കാൻ ഒരു സംഘത്തെ വെക്കണം അതിനകത്ത് നടക്കുന്നത് സന്യാസം തന്നെയാണോ എന്നൊരു വൃത്തികെട്ട രീതിയിൽ അവിടെ നടക്കുന്ന പണി വേറെയാണ് എന്ന് അദ്ദേഹം പറയുന്ന ഒരു വീഡിയോയാണത് അപ്പോൾ സന്യാസി മഠങ്ങളിൽ മോശം കാര്യങ്ങൾ നടക്കുന്നു അതിനെപ്പറ്റി അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യൻ അന്ന് ഉമ്മൻചാണ്ടി സറ് അദ്ദേഹം തിരിച്ചു പറഞ്ഞത് അത് അത്രയും അപലപനീയമായ കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത് മുഖ്യമന്ത്രി ആയിരുന്നില്ല എന്ന് അദ്ദേഹം പിണറായി വിജയൻ പറഞ്ഞത് അത്രയും ദൗർഭാഗ്യകരമെന്നാണ് ഉമ്മൻചാണ്ടി അന്ന് പ്രതികരിച്ചത് അന്നും അദ്ദേഹം പറഞ്ഞു മാതാ അമൃതാനന്ദമൈ ലോകത്തിന് വേണ്ടി ചെയ്യുന്ന പല നല്ല കാര്യങ്ങളും കണ്ടിട്ടുള്ള ആളാണ് ഞാൻ അതുകൊണ്ട് തന്നെ അവരെ ഒരുപാട് ഞാൻ ബഹുമാനിക്കുന്നു എന്ന് ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് അന്ന് വ്യക്തമാക്കിയതാണ് ആ സമയത്തും പിണറായി വിജയൻ പറഞ്ഞത് അതിനകത്ത് നടക്കുന്നത് വേറെ പണിയാണ് മറ്റേ പണിയാണ് എന്ന് പറഞ്ഞ മനുഷ്യൻ അതേ മനുഷ്യൻ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൃത്യമായിട്ടും ഒരു ഇലക്ഷൻ തന്ത്രമാണോ മെയ് വരെയുള്ള ഒരു വ്യക്തി ആരാധനയും മാൽദൈവങ്ങളും ഒക്കെ ഇലക്ഷൻ വരെ ആകാം എന്നുള്ള രീതിയിലാണോ ഈ പോക്കെന്നറിയില്ല എന്തായാലും അന്ന് പറഞ്ഞ ആ നാക്ക് കൊണ്ട് തന്നെ ഒന്നുപോലും നിറംമാറാൻ മടിക്കുന്ന ഓന്തുപോലും നാണിക്കുന്ന വിധത്തിൽ ഇപ്പോൾ അതേ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയെ തന്നെ നേരിട്ട് വിട്ട് ഈ പറയുന്ന അമൃതാനന്ദ മയ്യയെ ആരാധിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത് അപ്പോൾ ഈ ഒരു വിഷയത്തിൽ സാറിന് എന്താണ് പറയാനുള്ളത് സി പി എമ്മിന്റെ ഒരു പോക്ക് എങ്ങോട്ടാണ് സാർ ഇതിന്റെ അനുഭവം തോന്നല്ലോ ലോകത്തുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും പ്രത്യേകിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ പണ്ടും ഇത് പരസ്യമായിട്ട് പറയുന്നതിന് മുമ്പും ആരാധന പല രൂപത്തിലുണ്ട് ഈ ആരാധനയുടെ പിന്നാമ്പുറത്ത് പോയിക്കൊണ്ടിരുന്ന ആളാണ് പുറകെ പോയിക്കൊണ്ടിരുന്നത് അപ്പം ചെങ്ങുവരെ ഇവർക്കൊരു ആരാധന വിഗ്രഹമാണ് അങ്ങനെ കൊടുത്ത ലോകത്തിൻ്റെ എന്ന് കോൺട്രിബ്യൂഷനെന്ന് വെച്ചറിയത്തില്ല കുറെ ആൾക്കാരെ കൊന്നിട്ടുണ്ട് ഗൗർവായുദ്ധം ചെയ്തിട്ടുണ്ട് അതിനപ്പുറത്തേക്ക് മനുഷ്യന് ഉപകാരപ്രദമായി എന്ത് കാര്യം ചെങ്ങുവരേ ചെയ്തിട്ടുണ്ടോയെന്നറിയത്തില്ല ഒരു മോചനത്തിൻ്റെ തത്വശാസ്ത്രം പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത് ചെവ്വരയ്ക്ക് മുമ്പ് കോച്ചിമനുണ്ടായിരുന്നു വിയറ്റ്നാമിന് അങ്ങനെ തള്ളിക്കിറഞ്ഞു പിന്നെയാണ് ചെവ്വേര വരുന്നത് അന്ന് കോച്ചിമനായിരുന്നു ജേഴ്സി പിന്നെ മാവോയിസത്തിനുണ്ടായിരുന്നു ചീന ചെയർമാൻ നമ്മുടെ ചെയർമാൻ വരെ വിളിക്കാൻ മടിയില്ലാത്തവരായിരുന്നു ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാര അപ്പോൾ അങ്ങനെയുള്ളൊരു മനസ്സ് മാനസികമായ സെറ്റപ്പ് അല്ലെ സ്ട്രക്ചർ മോഡ് അങ്ങനെയാണ് അവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് ഏത് ആ ദൈവം എന്ന് നമ്മൾ പറയുമ്പോൾ ദൈവം എന്നുള്ള വാക്കിനോടെ അവർക്ക് ഉപരോധം കാണുള്ളൂ ആരാധനോടല്ല അവർക്ക് പുരോധം ദൈവം എന്ന് പറയുന്നത് എന്താ ഞങ്ങൾക്ക് പറ്റാത്ത കക്ഷിയാണ് അല്ല ഞങ്ങളെ മൈൻഡ് ചെയ്യാത്ത കക്ഷിയാണ് കാരണം കേരളത്തിൽ അവർക്ക് ദൈവത്തോട് വിരോഗം തോന്നും കാരണം കേരളത്തിൽ മാത്രമായിട്ട് അവരെ ശുക്കിയില്ലേ ഇന്ത്യയിൽ ഈ സാധനം കേരളത്തിൽ മാത്രമല്ല അത്യാവശ്യമുള്ളൂ അപ്പോൾ അതിന് ദൈവത്തെ ദൈവ കോപമാണെന്ന് ആരെങ്കിലും ഇവരോട് പറഞ്ഞു കാണും അത് അത് ശരിക്കും വിശ്വസിക്കുകയും ചെയ്തു അപ്പോൾ ആ ദൈവ കോപം കുറയ്ക്കണമെങ്കിൽ ഉള്ള മാർഗം അമരാനന്ദ വഴി അവർ കാണുന്നത് ദൈവത്തിൻ്റെ പ്രതിഭൃഷ്യമായിട്ടാണ് കാണുന്നത് അമരാനന്ദ വഴി പോയി ഭയിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പമ്പ അയ്യപ്പ സംഘവും നടത്തിയ പോലെ മമർ നമ്പിയുടെ കാലയിൽ വീണുകഴിഞ്ഞാൽ ചിലപ്പോൾ പത്ത് കുട്ടി കിട്ടി കുറേ സീറ്റ് കിട്ടാം മൂന്നാം ടൈം കിട്ടി ഇപ്പം ഇപ്പം അവിടെ പ്രാർത്ഥന തന്നെ പിണറായി വിജയൻ്റെ പ്രാർത്ഥന തന്നെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയാണ് അത് മാത്രമല്ല ആ പണ്ട് അതിനെ അങ്ങനെ വിളിക്കുന്നത് മൂന്നാമത് അടുത്ത ഒരു പ്രാവശ്യങ്ങളിൽ എനിക്ക് അവിടെ കയറിയിരിക്കണം എൻ്റെ മരുമോഹനെ മുഖ്യമന്ത്രിയാക്കാൻ അവസരത്തിൽ കിട്ടുന്ന വരെയെങ്കിലും എനിക്ക് അവിടെ ഇരിക്കണം അപ്പം ഈ പ്രാർത്ഥന ഇവിടുന്ന് താര താഴ്ച കൊടുക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം അതിനെയും പ്രാർത്ഥിച്ചു അങ്ങനെ അല്ലേ ും മദിനെ പ്രാർത്ഥിച്ചു നയനാൽ കുടിച്ച് അകത്തിട്ടവനാണ് അത് ഇവരുടെ ഏറ്റവും കമ്മ്യൂണിസ്റ്റർക്ക് ഏറ്റവും ഇഷ്ടമുള്ള നേതാവ് നയനാരായിരുന്നു നയനാർ പിടിച്ച് ചേർത്തിട്ടവനെ ദൈവമായിട്ട് അല്ലെ മുസ്ലിംസിൻ്റെ മുഴുവൻ പ്രതികൂർ ഇയാളെ കൊണ്ടു ഈ പരിപാടി അമൃതാനന്ദയുടെ അടുത്തേക്ക് പോകുന്നതിൻ്റെ കാര്യം തീരപ്രദേശത്തെ കുറേ സീറ്റുകളെ സ്വാധീനിക്കാൻ പറ്റുന്ന ഇപ്പോൾ അവിടെ മധ്യച്ച കെ എസ് രാധാകൃഷ്ണനും അങ്ങനെയുള്ള ചിലർ കാലപ്പുഴമനുസരിച്ചു ശോഭാ സുരേന്ദ്രൻ്റെ കൂടെ വോട്ട് കിട്ടി കരുനാഗപ്പള്ളി മഹേഷ് ജയിക്കുന്നു അപ്പം ഇതെല്ലാം ഇടത്തു വർഷത്തിൻ്റെ കിട്ടേണ്ടിയിരുന്ന വോട്ടുകളാണെന്നൊരു കണക്കൂട്ടിൽ എടുത്തിരിക്കുകയാണ് അവർ കിട്ടാൻ പേടി പങ്കായത്തിന് അടി കിട്ടാൻ പറഞ്ഞപ്പോൾ തന്നെ വിചാരിച്ചിവിടെ ഇവരെ പിണക്കാൻ പറ്റിയല്ല ഇവരെ സ്വാധീനിക്കാൻ പറ്റുന്ന ഇപ്പോഴത്തെ ഏറ്റവും നല്ല മാർഗം പണ്ട് ദിനകരണമൊക്കെ ഉണ്ടായിരുന്നു തീവ്ര നേതാവെന്ന് പറഞ്ഞു ഇപ്പം അവർക്ക് അങ്ങനെ ആളില്ല അവർ ആത്മീയ നേതാവേ ഉള്ളൂ അത് അമൃതാനന്ദമയ്യാണ് അമൃതാനന്ദമയ്യയുടെ അനുഗ്രഹം മേടിച്ചു കഴിഞ്ഞാൽ ആ വോട്ടുകളെല്ലാം തങ്ങളുടെ പെട്ടിയിലേക്ക് വീണ്ടും വരും എന്നുള്ള കണക്കൂടുള്ളതന്നെയാണ് ഇതേ ആൾക്കാർ തന്നെയാണ് കടപ്പുറം സുധാമണി എന്ന് പറഞ്ഞ് ഇതേ വ്യക്തിയെ തന്നെ ആക്ഷേപിച്ചിട്ടുള്ളത് എല്ലാ പറയും കാര്യങ്ങളെക്കുറിച്ച് അവരുടെ അവരുടെ ഏറ്റവും വലിയ ഗുണാത എന്ത് ഏത് നിലപാടെടുക്കുന്നതിന് വേണ്ടി ഇപ്പം നമുക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് ആർക്കൊക്കെ ഒരു ചമ്മൽ വരും എങ്ങനെയാണ് മറിച്ച് അങ്ങനെ മറിച്ചലിന്റെ പ്രശ്നമില്ല തീ പാർട്ടി തീരുമാനം എടുത്തെടുത്തു അത് ശരി കാരണം ചോദ്യം ചെയ്യാൻ ആളില്ല അത്രത്തോളം കാലം എന്ത് തീരുമാനങ്ങളും എടുക്കാം ഇപ്പം അമർനാഥ് നമ്മുടെ കോൺട്രിബ്യൂഷനെ പറ്റി പറഞ്ഞു അമർനാഥ് സുധാമണി ഈ കടപ്പുറം സുധാമണിയുടെ കോളേജിൽ പോയി പഠിച്ചാണ് പിണറായി വിജയൻ്റെ മക്കള് ഡിഗ്രി എടുത്ത് കോളേജ് ഡിഗ്രി എടുത്ത് അവരുടെ മീൻപ്രകം പഠിപ്പിക്കുകയായിരുന്നു അവിടെ അല്ലല്ലോ അത് അതും നേരിട്ടല്ല ബെല്ലൻ കുഞ്ഞിനും നന്നായിട്ടുള്ള റെക്കമെൻഡേഷൻ വഴിയാണ് എന്നിട്ടാണ് ഇവിടെ വന്നത് വെറുതെ പറയുന്നത് അതിന് എന്താ പറയുന്നത് നമുക്ക് തൊലിക്കെട്ടി എന്ന് പറഞ്ഞാൽ ആ വാക്കൊക്കെ മോശം വാക്കാണ് ശരിക്കും ഇപ്പൊ അദ്ദേഹം പറയുന്ന പല പ്രസംഗങ്ങളും കാണുമ്പോ നമുക്ക് ഈ കോമഡി പ്രോഗ്രാംസ് ഒന്നും കാണണ്ട പഴയ സ്റ്റേറ്റ്മെന്റും ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെന്റും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് ഒരു കുറച്ചു നേരം കണ്ടു കഴിഞ്ഞാല് ഏറ്റവും വലിയ കോമഡി തന്നെയാണ് അത് അതേപോലെ മലക്കം പറയാൻ ഒരു മനുഷ്യനെ കൊണ്ട് എങ്ങനെ സാധിക്കും ഇങ്ങനെ ഏറ്റവും നല്ല വലിയ തിരുവാതിര പാടം പെണ്ണുങ്ങളുണ്ട് അപ്പൊ അത്രയും മണ്ടന്മാരെയാണ് ഈ കേരളത്തിലെ ജനങ്ങൾ വന്ന നന്നായിട്ട് മനസ്സിലാക്കിയാലോ പിണറായി വിജയനെ കയറി ക്യാപ്റ്റനോ ഇരട്ട ചങ്ങനോ വിളിക്കുമ്പോൾ പിണറായി ഉള്ളുകൊണ്ട് ചിരിക്കും ഞാനോ വിജയൻ ഉള്ളുകൊണ്ടിരിക്കും ഇങ്ങനെയാണോ ഇതാ എന്നെ കരുതുന്നത് എങ്കിൽ രക്ഷമിട്ടു എന്നുള്ള മറ്റുള്ള നടക്കുന്നത് നീ പറയുന്ന പോലെ പണ്ട് കാലത്ത് ഈ രാജാവിനെ കൈ വണങ്ങി കഴിയുമ്പോൾ കിഴിയൊക്കെ എടുത്ത് കൊടുക്കുന്ന പോലെ ക്യാപ്റ്റൻ എന്നും കുറച്ച് ഇരട്ടച്ചങ്ങനൊക്കെ വിളി കേൾക്കുമ്പോൾ പിണറായി എന്തെങ്കിലും കിട്ടുന്നുണ്ട് ഈ പറയുന്നവർക്കൊക്കെ പറയുന്നവർക്ക് എല്ലാം എല്ലാം കിട്ടിയിട്ടുണ്ട് ഇപ്പൊ കോൺഗ്രസ് അവർ അത്രയും ചെയ്യില്ല കുറേ അതിൻ്റെ അകത്ത് നിന്ന് കെക്കാൻ പറയാം കോൺഗ്രസ് അങ്ങനെ കൊടുക്കും പക്ഷെ അതിൻ്റെ അകത്ത് അടിച്ചിടത്ത് തോന്നുന്നു ആ കുഴപ്പമേ ഉള്ളൂ ഇത് ഇപ്പൊ ഇതില് അമൃതാനന്ദ സ്വീകരണത്തില് തജ്ജിച്ചെറിയാനോ പോയിട്ട് അത്ഭുതമില്ലാന്ന് പറഞ്ഞിന്റെ കാര്യം ഇത് അമൃതാനന്ദ ആയതുകൊണ്ടാണ് ഇത് വാർത്തയായത് ഇതിന്റെ വേറെ സംഭവം ഞാൻ പറയാം അത്ഭുത രോഗശാന്തി അത്ഭുത പ്രവർത്തിക്കുന്നുണ്ടോ സി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് അത്ഭുത പ്രാർത്ഥന അത്ഭുത രോഗശാന്തി ദിവ്യ എന്നാൽ ദേവപ്രീതി ഇതൊന്നും വിശ്വസിക്കുന്നില്ല ഇവിടെ ഒരു മഹാത്ഭുതം എന്ന് പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കപ്പെടാവത്ഭുതം മദർ തലേസെ വിശുദ്ധിയായിട്ട് പ്രഖ്യാപിച്ചു എന്തിനെ അഭിശുദ്ധിയാക്കി അവരെ എങ്ങനെ അഭിശുദ്ധിയാക്കി അവരെ ബാധിച്ച് രോഗശാന്തി പലർക്കും കിട്ടി എന്ന് അവരെ കത്തോലിക്കാ സഭ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടാണ് അതാണ് ക്രൈറ്റീരിയൻ അല്ലാണ്ട് സാമൂഹിക അല്ല വിശുദ്ധ പ്രവർത്തികൾ ചെയ്യാൻ പറ്റുന്ന അത്ഭുത പ്രവർത്തികൾ ചെയ്യാൻ പറ്റുന്ന ഒരു ദൈവിക രൂപമായി നമ്മുടെ ഇവരെ കണ്ടാരെ ആ മദർ തെരേസയുടെ ഈ അത്ഭുത പ്രവൃത്തിയുടെ പേരിൽ വിശുദ്ധിയാക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ കേരളത്തിൻ്റെ രണ്ട് മന്ത്രിമാർ ക്രിസ്ത്യൻ മന്ത്രിമാർ രണ്ടുപേരെ റൂമിലേക്ക് വിട്ടു അരക്കെ നോ മാത്യു ടി തോമസും തോമസ് ഐസക്കും തോമസ് ഐസക്കെ ഭയങ്കര യുക്തിവാദിയാണ് ഭൗതികവാദിയാണ് പക്ഷേ ഈ രണ്ടുപേരാണ് അത്ഭുത പ്രവൃത്തിയുടെ പേരിൽ മദർ തെരേസയെ വിശുദ്ധിയാക്കിയ ചടങ്ങിൽ പങ്കെടുക്കാൻ നമ്മുടെ എൻ്റെയും നിങ്ങളുടെയും ചെലവിൽ അങ്ങോട്ട് പറഞ്ഞു വിട്ടെ അവർ സജീവിച്ചത് അവിടെ പോയി അമൃതാൻ ഒരു ഉമ്മ കൊടുത്തോണ്ട് വല്ലതും പ്രധാനമായി കടപ്പുറത്തെ പെണ്ണുങ്ങൾക്ക് ഉമ്മ കൊടുക്കും കടപ്പുറത്ത് മീൻ പിടിച്ചാൽ വരുന്നവനെ ഉമ്മ കൊടുക്കും ആ കൊടുത്ത് തജീച്ചിരിയാൽ ഉമ്മ കൊടുത്തത് കുട്ടിയപ്പോ പക്ഷേ ഈ ഉമ്മ കൊടുക്കാൻ പോയ സജി ചെറിയാനാണെങ്കിലും ഈ പറയുന്ന പിണറായി വിജയൻ ആണെങ്കിലും മറക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട് ബ്രിട്ടാസ് എന്ന് പറയുന്ന ഇവരുടെ തന്നെ ആളെയാണ് അങ്ങ് യൂറോപ്പിലേക്കോ മറ്റോ വിട്ടിട്ട് മദാമയെ കൊണ്ട് ഓസ്ട്രേലിയ പോയിട്ട് ഒരു മദാമയെ കൊണ്ട് അത്രയും അശ്ലീലമായിട്ടുള്ള കാര്യങ്ങൾ ലൈവ് വിട്ടതും ഇതേ ആൾക്കാർ തന്നെയാണ് അതെ അത് ബ്രിട്ടാസിനെങ്കിലും മത്സ്യത്തൊഴിലാളിക രംഗത്ത് പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ സംഘടനകളാണ് ഇപ്പൊ ഞാൻ പറയുന്നുണ്ട് ഇവരുടെ അവർക്കും ഭീഷണിയെ പക്ഷെ അന്ന് പറഞ്ഞതിനൊക്കെ ഇപ്പൊ പാമ്പിനെ കൊണ്ട് കൊത്തിയ പാമ്പിനെ കൊണ്ട് വിഷം തന്നെയാണ് ഇപ്പൊ ഇപ്പൊ കണ്ട കാഴ്ചകളൊക്കെ ഉണ്ടാക്കില്ല അങ്ങനെ പിട്ടാസിനൊന്നും അമൃതാനന്ദ അതെ കൊത്തി പാമ്പിനെ കൊണ്ടൊന്നും പാമ്പ് കരുത്തുള്ള ജീവിയാ എന്നെ പറഞ്ഞാലും പിട്ടാസിനൊന്നും ആ കൂട്ടത്തിലേക്ക് കൊണ്ടുവരണ്ട് ഇത് ഇവിടെ അമൃതാനന്ദ വിഷമുള്ള ജീവി തന്നെയാ അല്ല നമുക്ക് വേറെ ഡിഗ്രി ആക്കി ഇന്റർവ്യൂ ചെയ്യുമ്പോ അത് അപ്രോഷം കാണും അല്ലാതെ ഇല്ല ഇനി അമൃതാനന്ദമയ്യയെ ദൈവമായിട്ട് അംഗീകരിക്കണോ വേണ്ടോ എന്ന് ചോദിച്ചാൽ പെണ്ണോടെ ചോദിക്കുന്നെങ്കിൽ ഞാൻ പറയും ദൈവമായിട്ട് ഞാൻ അംഗീകരിക്കില്ല ഒരു മനുഷ്യ സ്നേഹിയായിട്ട് അംഗീകരിക്കാം എന്ന് വേണം നമുക്ക് പറയാം ആ രീതിയിൽ അവർക്ക് അംഗീകാരം കൊടുക്കാം ദൈവമായിട്ട് അംഗീകരിക്കേണ്ട ആവശ്യമില്ല അവരെ ഇപ്പം ഇപ്പം തന്നെ പോയി കണ്ട ആവശ്യമെന്ന പമ്പ കഴിഞ്ഞിട്ടാണുടനെ ശബരിമല ഒന്നുകൂടെ അയ്യപ്പന്റെ അയ്യപ്പ സംഗമം കഴിഞ്ഞിട്ട് ഉടനെ അങ്ങോട്ട് പോയിരിക്കുകയാണ് അത് ഫലത്തിൽ കാണാനല്ല കാണാനല്ലപ്പോ ഒരു തീവ്ര സംഗമം ഇതുപോലെ സംഘടിപ്പിക്കാൻ മാർഗം ഉണ്ടെന്ന് അന്വേഷിക്കാൻ കൂടിയായിരിക്കും അതിന് അവിടെ തീവ്ര അല അവിടെ നിന്ന് കടൽ തീരത്തെ ആൾക്കാരുടെ ഒരു സംഗമം വിളിച്ച് അമൃതാനന്ദമിയായി അതോടൊപ്പം പങ്കെടുപ്പിക്കാൻ പറ്റിയാലും ഇലക്ട്രോണിക് മൈലേജ് ഭയങ്കരമായിട്ട് കിട്ടും ആ കണക്കുകൂട്ടിൽ തന്നെയായിരിക്കും ഇവർ ചെയ്യുന്നത് അതുകൊണ്ട് സജീച്ചെറിയാൻ പോയി കണതിനെപ്പറ്റി അത്ഭുതപ്പെടേണ്ട നാളെ ഇവർ കാണാൻ പോകുന്നത് എവിടെയാണ് ഇപ്പോൾ അടുത്തത് ഞാൻ പ്രതീക്ഷിക്കുന്ന ലാസ്റ്റ് ഇവരെ പ്രതീക്ഷിക്കുന്നത് വടകര സിദ്ധാശ്രമത്തിലായിരിക്കും എന്താ പ്രത്യേകം അറിയാമോ ഏഹ് ആ സിദ്ധാശ്രമത്തിന്റെ അകത്ത ഉൾ അകത്തളങ്ങളിൽ ആണും പെണ്ണും എല്ലാം പൂർണ്ണ നഗ്നരായിട്ടാണ് നടക്കുന്നത് ഇപ്പോഴും സ്റ്റിൽ അപ്പോൾ അവിടെ അവിടുത്തെ പാത്രങ്ങൾ പോലും കോമണ ഭക്ഷണം കഴിക്കുന്ന പാത്രം പോലും കോമണം വടകര ആ വടകര സിദ്ധാശ്രമം അപ്പോൾ ആ അടുത്ത അവസാനം പിണറായി വിജയനെ തജിച്ചിരിക്കാനൊക്കെ കൂടെ പോകുന്നത് അങ്ങോട്ടായാൽ അത്ഭുതപ്പെടണം